ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇടതുപക്ഷത്തെ 3 MLA മാർ UDFിലേക്ക് എത്തുന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള വാർത്തകൾ. മല പോലെ വന്ന് എലി പോലെ പോയി എന്ന് പറഞ്ഞതുപോലെയാണ് PV അൻവറിന്റെ കാര്യം എന്നതായിരുന്നു CPM അടക്കമുള്ള ഇടതു പാർട്ടികൾ ആരോപിച്ചിരുന്നത്. എന്നാൽ അതല്ല അൻവർ എന്ന് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പുള്ളിയുള്ളത്. ഇടതുപക്ഷത്തിന്റെ ശക്തമായ നാവായി പ്രവർത്തിച്ച അൻവർ പക്ഷേ പിണറായി വിജയന്റെ സ്വാർത്ഥ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ടാണ് ഇടതു മുന്നണിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. PV അൻവറിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിരുന്നു നവംബർ മാസം നടന്ന 3 ഉപതെരഞ്ഞെടുപ്പുകൾ. അതിൽ വയനാട് പ്രിയങ്ക ഗാന്ധിക്കും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനും പിന്തുണ നൽകിയപ്പോൾ ചേലക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കാൻ ധൈര്യം കാണിച്ചിരുന്നു അൻവർ. 3 മുന്നണികൾക്കെതിരെ മത്സരിച്ച് 3000-ഓളം വോട്ടുകൾ നേടിയെടുക്കാൻ അൻവറിന് സാധിച്ചു എന്നത് വലിയ കാര്യമാണ്. UDF പ്രവേശനമാണ് പിന്നീട് അൻവർ ലക്ഷ്യം വെച്ചത്. എന്നാൽ UDFിലേക്ക് അത്ര എളുപ്പത്തിൽ കയറിക്കൂടാൻ അൻവറിന് സാധിച്ചില്ല. എങ്കിലും ആ ശ്രമം അൻവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മുമ്പ് DMKയുമായും പിന്നീട് തൃണമൂൽ കോൺഗ്രസുമായുമൊക്കെ ഡീലിന് ശ്രമിച്ചുവെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടതോടെയാണ് UDF ആണ് ഇനി രക്ഷ എന്നുള്ള കാര്യം അൻവർ ഉറപ്പാക്കുന്നത്. UDFിലേക്ക് എത്താനുള്ള അൻവറിന്റെ ശ്രമങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയിക്കുന്നു എന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പാതിചാരിയ വാതിലുകൾ അൻവറിന് മുന്നിൽ തുറക്കുകയാണ്. അൻവർ UDFിലേക്ക് വരുമ്പോൾ അൻവർ ഒറ്റക്കല്ല, കൂടെ 3 ഇടത് MLA-മാരും തനിക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ അൻവറിന്റെ ഭാഗത്തുനിന്നും വരുന്നത്. CPM-ലെ ഒരു യുവ MLA അടക്കമുള്ള 3 MLA-മാരെയാണ് അൻവർ ഇടതുമുന്നണിയിൽ നിന്നും അടർത്തി മാറ്റുന്നത്. അത് CPM-നെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും. കൂടുതൽ പേരുമായി ചർച്ചകൾ നടത്തിയെങ്കിലും 3 പേർ അൻവറിനൊപ്പം അടിയുറച്ച് നിൽക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ 3 പേരിൽ ഒരു ഘടകകക്ഷി MLA-യും ഉണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ജനുവരി പകുതിയോടെ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ തനിക്കൊപ്പം സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ശബ്ദിക്കാൻ ഈ 3 പേരുകൂടെ UDF പാളയത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാക്കുകയാണ് PV Anwar. UDF സംവിധാനത്തിലേക്ക് അൻവർ കടന്നു വരുന്നതിന് ഉടക്ക് വെച്ചിരുന്നത് പ്രതിപക്ഷ നേതാവായ VD സതീശനായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള UDFിലെ കക്ഷികളുടെ സമ്മർദ്ദത്തിന് മുന്നിൽ സതീശൻ വഴങ്ങിയേക്കാനാണ് സാധ്യതയും. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ PV Anwar UDFിലെത്തും. അൻവർ UDFിലേക്ക് എത്തുമ്പോൾ ഈ 3 MLA-മാരെ മാത്രമല്ല കൂടെ കൂട്ടുന്നത്, അതൃപ്തരായ CPM നേതാക്കളെയും അൻവർ കാണുന്നുമുണ്ട്. ഇപ്പോൾ CPM സമ്മേളനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് കടുത്ത അതൃപ്തിയുമുണ്ട്. അവരുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരു മാസ് എൻട്രിക്കാണ് PV Anwar ശ്രമിക്കുന്നത്. മാത്രമല്ല LDFിലെ ഒരു ഘടകകക്ഷിയെ തന്നെ അടർത്തി മാറ്റാനുള്ള നീക്കവും സജീവമാണ്. എന്തായാലും ജനുവരി പകുതിയോടെ LDFിൽ വലിയൊരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത അൻവർ തുറന്നിട്ടിട്ടുണ്ട്. അത് പരമാവധി നേട്ടമാക്കി മാറ്റാനുള്ള സാധ്യതയാണ് UDF ലക്ഷ്യം വെക്കുന്നത്.